ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് unakkachemmeen റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ unakkachemmeen വെച്ചിട്ട് നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളവരും ഉണ്ടായിരിക്കും. എന്നാലും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ unakkachemmeen ദാ ഇതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാനിതിൻ്റെ തലയെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരും ചിലർ തലയോടുകൂടി തന്നെയൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ഇടത്തില്ല. അപ്പം നിങ്ങളെങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്താൽ മതി. ഇനി ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് അതിൽ നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് പാത്രത്തിൻ്റെ ചൂടിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കരിഞ്ഞു പോണ്ട. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതെന്ത് ചെയ്യാം, ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിൽ തണുക്കുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കണ്ട. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അധികം അങ്ങ് പൊടിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ചെമ്മീൻ വറുത്ത അതേ പാത്രത്തിൽ തന്നെയാണ് ഞാനിതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പാത്രം ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാളയാണ്. സവാള ഞാനൊരു വലിയ സവാള തന്നെയാണ്, അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ഒന്ന് നടുവേ മുറിച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സവാളയ്ക്ക് പകരം ചെറുള്ളിയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയമില്ലാത്തവർക്കും പിന്നെ മടിയുള്ളവർക്കും ഈ ചെറിയുള്ളിയൊക്കെ ആകുമ്പോഴത്തേക്ക് തൊലിയെല്ലാം കളഞ്ഞ് അതിന് കുറേ സമയം പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ സവാള ചേർക്കുന്നുണ്ട്. പക്ഷേ സവാളയ്ക്ക് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടി അധികം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സവാള വഴറ്റുന്ന സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മളെ സവാള എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വഴന്ന് വന്നതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു മീഡിയം സൈസിലുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അധികം അങ്ങ് വഴറ്റി വഴറ്റി സമയം കളയേണ്ട കാര്യമില്ല, ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ. തക്കാളി പെട്ടെന്നാവുമല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൽ തക്കാളി ഒരുവിധം ഈ ഒരു പരുവായി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അധികം പൊടികളും നമ്മളിതിലേക്ക് വലുതായിട്ട് അധികം പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതിയാവും കേട്ടോ. അധികം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണ്ട, 1/4 ടീസ്പൂൺ മതി. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇതിൻ്റെ പകുതി മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ട് ഈ പൊടികളെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞും വരണം. ആ ഒരു പരുവം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തക്കാളി നമുക്ക് ഈ മസാല എല്ലാം നമ്മൾ തക്കാളിയിൽ പിടിച്ച് വരുമ്പോൾ ഇതുപോലെ വെന്ത് നന്നായിട്ട് മസാല എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? നേരത്തെ ചെയ്ത് നമ്മളെന്താ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, unakkachemmeen, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മസാല എല്ലാം നമ്മുടെ ഈ ചെമ്മീനിൽ പിടിക്കത്തക്കവണ്ണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെമ്മീൻ വെച്ചിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ചോറ് വേറെ ഒരു കറിയില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റില്ലേ, അതിനെക്കാട്ടിയും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ. ഇതുവരെ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കൽ unakkachemmeen കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ.